നമസ്കാരം. മുഖ്യമന്ത്രിക്ക് ഒരു ദുരിതാശ്വാസ നിധിയുണ്ട്. അതായത് കേരളത്തിലെ എന്തെങ്കിലുമൊക്കെ ദുരിത പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിലേക്ക് ചെലവഴിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ സഹായം സ്വീകരിച്ചുകൊണ്ട് ആ പണം സ്വരുക്കൂട്ടി അവിടെ കാത്തു വച്ചിരിക്കും. എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടായാൽ ആ സമയത്ത് എടുത്ത് പ്രയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ആ പണം. ആ പണം എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് ആ ദുരന്തത്തിൽപ്പെട്ടവരെ കൈപിടിച്ച് കയറ്റാനും അവരെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയുള്ള പണമാണത്. അതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത്. മാത്രമല്ല അവരുടെ ആ സാഹചര്യങ്ങൾ, നേരത്തെ ജീവിച്ചു വന്നിരുന്ന സാഹചര്യം കൂടി അതെവിടെയാക്കണം, അതിനു വേണ്ടിയിട്ടാണ് ആ പണം ഉപയോഗിക്കുന്നത്. എന്നാൽ വയനാടിൽ ഒരു ദുരന്തമുണ്ടായി. 4.5 മാസം മുമ്പുണ്ടായ ദുരന്തത്തിൽ ആ നൂറുകണക്കിന് ആൾക്കാർ നഷ്ടപ്പെട്ടു. അതിലേറെ ആൾക്കാർക്ക് വീട്, ഏതാണ്ട് 1000-ഓളം ആൾക്കാർക്ക് മൊത്തം താമസിക്കാൻ കഴിയാത്ത വിധത്തിൽ നാശനഷ്ടങ്ങളുണ്ടായവരുടെ വീടിന് അപകടം സംഭവിച്ചില്ല എന്നുണ്ടെങ്കിലും മാറി താമസിക്കേണ്ട സാഹചര്യം ഉണ്ടായവർ പകുതിയോളമുണ്ട്. ഏതാണ്ട് 500-ഓളം പേർക്ക് വീട് നഷ്ടപ്പെട്ടു, പൂർണ്ണമായും നഷ്ടപ്പെട്ടു. അപ്പോൾ അത്തരക്കാരെ പുനരധിവസിപ്പിക്കണം. ഇവിടെ നിർഭാഗ്യവശാൽ നമ്മുടെ സർക്കാരിന്റെ ആ ദുരന്ത മുൻഗണനാ പട്ടികയിൽ ഈ wayanad landslide ഉണ്ടോ എന്ന് സംശയമാണിപ്പോ. അതാണിപ്പോ ചിന്തിക്കുന്നത്. ഈ സർക്കാർ വയനാട് ദുരന്തത്തെ ഒരു ദുരന്തമായി കാണുന്നുണ്ടോ? ഇല്ല എന്നാണ് സർക്കാരിന്റെ നയപരമായ നീക്കങ്ങളും പ്രവൃത്തിയും കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഇപ്പോ വയനാടിലെ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഒരു ലിസ്റ്റ് തയ്യാറാക്കി. ആ ലിസ്റ്റ് ആരോട് ചോദിച്ചിട്ടാണ് തയ്യാറാക്കിയത്, അല്ലെങ്കിൽ ആരാണത് തയ്യാറാക്കിയത് എന്ന് പോലും അറിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ ഒരു ഗ്രാമപഞ്ചായത്തുണ്ട്, ഒരു MLA ഉണ്ട്, മറ്റു പ്രതിനിധികളുണ്ട്, സർവകക്ഷികളുണ്ട്, CPM അടക്കമുള്ള സർവകക്ഷികളുമുണ്ട്. ആരും അറിഞ്ഞില്ല അത്തരത്തിലൊരു ലിസ്റ്റ് തയ്യാറാക്കിയത്. ആരാണ് തയ്യാറാക്കിയതെന്ന് ആർക്കും അറിയില്ല. സർക്കാരിന്റെ മേൽനോട്ടത്തിൽ അത്തരത്തിലൊരു ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ ആ പഞ്ചായത്തിലുള്ള ആരെയും തന്നെ വിശ്വാസത്തിൽ എടുത്തില്ല, ആരോടും ചോദിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. 144-ാമത്തെ ദിവസം, ദുരന്തമുണ്ടായി 144-ാമത്തെ ദിവസമാണ് അത്തരത്തിലൊരു ലിസ്റ്റ് കൊണ്ടുവരണേ. ആ ലിസ്റ്റ് പൂർണ്ണമായും വീട് തകർന്നവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറഞ്ഞത്. എന്നിട്ട് തന്നെ അത്തരമൊരു ലിസ്റ്റിനെ രണ്ട് പാർട്ടാക്കി മാറ്റി, ഒന്നാം ഘട്ടമെന്നും രണ്ടാം ഘട്ടമെന്നും. എന്തിനാ അതിന്റെ ആവശ്യം? ആരാണ് അങ്ങനെ രണ്ട് ഘട്ടമാക്കി ചെയ്തത്? എന്നിട്ട് ഒന്നാം ഘട്ടത്തെ ലിസ്റ്റ് തന്നെ ഏതാണ്ട് 400ഓളം ലിസ്റ്റ് പേരുടെ ലിസ്റ്റുകളാണ് കൊണ്ടുവന്നത്. അതിൽ 70-ലധികം ലിസ്റ്റുകൾ ഡബിൾ എൻട്രിയാണ്. അതെങ്ങനെ വന്നു? അപ്പോൾ ആദ്യഘട്ടത്തിൽ കൊണ്ടുവന്ന ആ ലിസ്റ്റിൽ തന്നെ 70-ന് പുറത്ത് ഡബിൾ എൻട്രി വന്നിട്ടുണ്ടെങ്കിൽ സർക്കാരിന്റെ കയ്യിൽ ഇത് സംബന്ധിച്ചുള്ള യാതൊരു കണക്കും ഇല്ല എന്നല്ലേ സൂചിപ്പിക്കുന്നത്? അതായത് എത്ര പേർക്ക് വീട് നഷ്ടപ്പെട്ടു, എത്ര പേർ മരണപ്പെട്ടു, എത്ര പേർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കണം, മറ്റുള്ളവരെ എത്ര പേരെ പുനരധിവസിപ്പിക്കണം, ഇത്തരത്തിലുള്ള യാതൊരു കണക്കും സർക്കാരിന്റെ കയ്യിൽ ഇല്ല എന്നല്ലേ വ്യക്തമാകുന്നത്? അപ്പോൾ ഈ ലിസ്റ്റൊക്കെ തയ്യാറാക്കിയത് എന്താ കള്ളു കുടിച്ചിട്ടാണോ, മദ്യപിച്ചിട്ടാണോ, ഒരു ബോധവുമില്ലാതെയാണോ ഇത്തരത്തിൽ ലിസ്റ്റുകൾ തയ്യാറാക്കിയത്? ഈ സർക്കാർ തന്നെ ഒരു വലിയ മഹാദുരന്തമാണല്ലോ.
വയനാടിലുണ്ടായ ദുരന്തത്തെക്കാൾ എത്രയേറെ വലിയ ദുരന്തമായിട്ടാണ് ഈ ഒരു സർക്കാരിനെ ഇപ്പോൾ ചിന്തിക്കേണ്ടി വരുന്നത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പുനരധിവാസത്തെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ല. അത് സർക്കാരിന്റെ അജണ്ടയിലേ ഇല്ല. ഒരു ലിസ്റ്റ് കൊണ്ടുവന്നു, സ്ഥലമെടുപ്പ് പൂർത്തിയായിട്ടില്ല. സ്ഥലമെടുപ്പ് പൂർത്തിയാകാതെ ഇത്തരത്തിലൊരു ലിസ്റ്റ് കൊണ്ടുവന്നിട്ട് എന്താ കാര്യം? എവിടെയാണ് അതെടുത്ത് പ്രയോഗിക്കാൻ പോകുന്നത്? ഇവിടെ സർക്കാർ അറിഞ്ഞോ അറിയാതെയോ ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു ടൗൺഷിപ്പ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ഭാഗത്തെ സ്ഥലം മുഴുവൻ പിടിച്ചെടുക്കാൻ അവർ ശ്രമിച്ചു. അതിന്റെ ഉടമകൾ നിയമപരമായ നീക്കം നടത്തി. ആ പ്രദേശത്തുള്ളവർ, അവിടുത്തെ ജനപ്രതിനിധികൾ, അവരെല്ലാവരും പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങളിത് കോടതിയിലേക്ക് കൊണ്ടുപോകരുത്. അത്തരത്തിൽ കോടതിയിലേക്ക് നീണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ് അവസ്ഥ എന്നുള്ളത്. വർഷങ്ങൾ നീളും. വയനാടിലെ പുനരധിവാസം വർഷങ്ങൾ നീളുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. അത് ആരാണോ അതിന്റെ കാരണക്കാർ അവരുമായി അനുരഞ്ജനത്തിന് തയ്യാറാകണം. കോടതിയിലേക്ക് നീങ്ങാതെ ആ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുമ്പോൾ സർക്കാർ ഇതിന് വിട്ടുവീഴ്ചയൊന്നുമില്ല. സർക്കാർ നേരെ കോടതിയിലേക്ക്. കാരണം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് നടപ്പിലാക്കാൻ പാടില്ല. നടപ്പിലായി കഴിഞ്ഞാൽ പണം ചെലവാകും. പുനരധിവാസത്തിന് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഇത് അനന്തമായി നീളണം. അത് തന്നെയാണ് സർക്കാരിന്റെ ആവശ്യം. അപ്പൊ മനസ്സിലാക്കേണ്ടത്, പ്രഥമ ലിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ, കരട് ലിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ 70 എൻട്രികൾ ഡബിൾ എൻട്രി ആണ് വന്നിട്ടുള്ളെങ്കിൽ, 70 പേരുടെ ലിസ്റ്റ് ഡബിൾ എൻട്രി ആണ് വന്നിട്ടുണ്ടെങ്കിൽ ഈ സർക്കാരിന് യാതൊരു വിധത്തിലുള്ള കണക്കും അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് യാതൊന്നും അറിയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഈ സർക്കാർ ദുരന്തമാണെന്ന് പറയുന്നത്. സർക്കാർ ഇങ്ങനെ നാട്ടുകാരെ, ദുരന്തബാധിതരെ പൊട്ടന്മാരാക്കേണ്ട ആവശ്യമുണ്ടോ? അവിടെ സർവകക്ഷിയുണ്ട്. ആ സർവകക്ഷി തയ്യാറാക്കിയിട്ടുള്ള ലിസ്റ്റിൽ CPM ഉൾപ്പെടെയുള്ള സർവകക്ഷിയാണ്. CPM-നെ മാറ്റി നിർത്തിയിട്ട് അവിടെ ആരും സർവകക്ഷി ഉണ്ടാക്കിയിട്ടില്ല. കൃത്യമായി അവിടെയുള്ള CPM നേതാക്കൾക്കും പ്രാദേശിക നേതാക്കൾക്കും കൃത്യമായിട്ട് അറിയാം ആരൊക്കെയാണ് ദുരന്തത്തിൽപ്പെട്ടതെന്ന്. അവരടക്കമുള്ള ഒരു കമ്മിറ്റിയെ ഇതങ്ങ് ഏൽപ്പിച്ചാൽ പോരെ? അവർ ലിസ്റ്റ് തയ്യാറാക്കുമായിരുന്നല്ലോ. ആ പഞ്ചായത്തിൽ എവിടെയൊക്കെ എന്തൊക്കെ സംഭവിച്ചെന്ന് അവർക്കറിയാലോ. അവിടുത്തെ ഒരു MLA ഉണ്ട്. ആ MLA ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അതായത് അവിടെയുള്ള ജനപ്രതിനിധികളോ നാട്ടുകാരോ ആ ദുരന്തത്തിൽപ്പെട്ടവരോ ആയിട്ടുള്ള ആരുമായും ഒരു ആലോചനയും നടത്താതെ ഒരു ലിസ്റ്റ് ഉണ്ടായിക്കൊണ്ടിരുമ്പോ എവിടെ നിന്നാണ് ഈ ലിസ്റ്റ് പൊട്ടിമുളച്ചത്? എന്തിനാണ് ഇങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയത്? സത്യത്തിൽ മനസ്സിലാക്കേണ്ടത്, മാമുണ്ടെന്നവർ മനസ്സിലാക്കേണ്ടത്, ഇത് ഈ പഞ്ചായത്തിലെ ആരും തന്നെ അറിയാതെ, ആ പഞ്ചായത്തിലെ ജനപ്രതിനിധികളും അറിയാതെ, അതുപോലെ അവിടെ ആരെയും തന്നെ പങ്കെടുപ്പിക്കാതെ ഇത്തരത്തിലൊരു ലിസ്റ്റ് ഉണ്ടായിക്കൊണ്ടുവരുമ്പോ ആർക്കൊക്കെയാണ് കൊടുത്തത്, എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത് എന്നും അവിടെയുള്ളവർ അറിയാൻ പാടില്ല. ചുരുക്കം പറഞ്ഞാൽ ഇതിന്റെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ എങ്ങനെയാണ് പോകുന്നത് എന്ന് ആ നാട്ടിലുള്ള ആരും അറിയാതിരിക്കാൻ വേണ്ടി അവർ പരിശ്രമിക്കുന്നു. അതിന്റെ ഫലമാണ് ഇത്തരത്തിൽ, അതിനുവേണ്ടിയാണ് ഇത്തരത്തിലൊരു റിസൾട്ട് കൊണ്ടുവെക്കുന്നത്. അതായത് ഈ പണം എങ്ങനെയെങ്കിലും മുക്കണം, എങ്ങനെയെങ്കിലും ഇത് അവസാനിപ്പിക്കണം. അല്ലാതെ ദുരന്തബാധിതരെ ഉദ്ദേശിച്ചിട്ടില്ല. ആയിരുന്നുവെങ്കിൽ കൃത്യമായി ഈ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ ആ ദുരന്തം ഉണ്ടായ സ്ഥലത്തെ ജനപ്രതിനിധികൾ, അവിടുത്തെ മറ്റു സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, അതുപോലെ ആ പ്രദേശവാസികൾ, ഇവരെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്ത് രേഖകളും വില്ലേജ് രേഖകളും എല്ലാം പരിശോധിച്ചുകൊണ്ട് ഒരു ലിസ്റ്റ് തയ്യാറാക്കിയേനെ. പ്രാഥമിക ലിസ്റ്റ് പോലും അങ്ങനെ തയ്യാറാക്കിയേനെ.
Different angles. Don't forget to subscribe and support this channel.